പുള്ളി കിട്ടുന്നില്ല. സോറി മച്ചു,
ബ്രോയെ ഇടിക്കില്ലേ
സോറി. അയ്യോ മച്ചു, ഷെമി മച്ചു, ഷെമി ഷെമി, അറിയാണ്ട് തട്ടിയതാ.
ബ്രോ? അതിന് പിന്നെ വന്ന് ഇടിക്കുന്ന എന്തിനാ ബ്രോയെ? ഒറ്റ ഇടിച്ചു കഴിഞ്ഞാ സോറി പറഞ്ഞിട്ട് പോണം.
എടാ
അയ്യോ
ആ എടാ അവനൊരു ഒരെണ്ണം വേണം, ഒന്നുകൂടി ഇടിക്കും അവനെ. എടാ പോയി ചോദിക്കടാ, പോയി ചോദിക്ക്, വണ്ടി പോയി ചോദിക്ക്.
ആ പിന്നെ ഇടിച്ചു ബ്രോ. അവരൊക്കെ ആയിട്ട് നമ്മളെ അവരെ രണ്ടുപേരെ ഞാൻ പഠിച്ചു കൊന്നുള്ളൂ ബ്രോ. എന്റെ വിഷമത്തിലാണ്
ആ അത്രേ ഉള്ളു. സൂപ്പർ. പേരെന്തായിരുന്നു?
ബ്രോ. എന്റെ പേര് ഗാഡ്.
ഗോഡാ.
ഓ
സൂപ്പർ സൂപ്പർ സൂപ്പർ. നീ എന്തിനാ അവരെ കൊന്നത്?
കൊന്നതോ?
ആ
അവൻ പറഞ്ഞു എന്റെ പേര് ഗ്വാഡെന്നല്ല ഗേയ് എന്നാന്ന്.
ആ ആ അത് പൊളി.
അവനെ അടിച്ചങ്ങ് കൊന്ന്, അത്രേ ഉള്ളു ബ്രോ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. അവരറിഞ്ഞ ആ
പിന്നെ വണ്ടിക്ക് ഇടിച്ചതിന് കുറച്ച് നഷ്ടപരിഹാരം വേണം കേട്ടോ. ഒരു പന്ത്രണ്ട് കോടി വേണം വണ്ടിയുടെ ബമ്പർ മാറ്റാനാ.
നിന്റെ സ്വർണത്തിന്റെ നമ്പറാണോ വെച്ചേക്കണേ ഈ വണ്ടിയില്?
ഓ ഓ അതെ, നമ്മൾ കാർബൺ ഫൈബറാ.
പന്ത്രണ്ട് കോടിയാണോ?
ഓ
പന്ത്രണ്ട് കോടി നിന്നെയും തരുവോ?
ഇല്ല ബ്രോ, നമ്മുടെ ആൾക്കാർ വന്ന് ബ്രോനെ വളയും.
എത്ര ആൾക്കാരുണ്ട് നിനക്ക്? ടീമാണാ?
നമ്മളൊരു പത്ത് ഇരുപത് പേരുണ്ടാവും
നിങ്ങള് ഫാമിലിയാണോ? കുടുംബമാണോ? സീനാണോ?
ബ്രോ. നമ്മൾ ചെറിയ സീനാണ് ബ്രോ.
ചെറിയ സീനാണല്ലേ. ഓക്കെ, അപ്പൊ എത്ര? പന്ത്രണ്ട് കോടിയാ?
ചെറുതല്ല വലുതാ ബ്രോ. ഓ
കൈ തരട്ടാ അതാ?
കയ്യില് വേണം ബ്രോ. ഇപ്പൊ വണ്ടിന്ന് ഇറങ്ങിക്കോ ബ്രോ. വണ്ടിന്ന് ഇറങ്ങിയാലേ നമ്മള് സീനാ.
ഒരു കാര്യം ചെയ്യാം, ഗ്ലാസ് ആക്കാ, കൈയും കൊണ്ടുവാ.
ആടാ മുതുക്ക് പമ്പ് വാട്ടാ, മുതുക്ക് പമ്പ് വേമ്പാ. ഇവിടെ ഒരാള് മൊട അല്ല, കോൾ വിളിച്ചണ്ട, കൊടുത്തണ്ട.
കൊള്ളാം കൊള്ളാം. എടാ ആ കൈ ഇങ്ങ് ഗ്ലാസിന്റെ അകത്തോട്ട് കൊണ്ടുവാ, ഞാൻ സാധനം തരാം.
പോരും പോരും ബിടെക്. ഇതിപ്പോ എങ്ങനെ കൊണ്ടുപോരും? പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആത്തോട്ട് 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 കൊണ്ടുവാ, കൈ കൈ ഇങ്ങ് ആത്തോട്ട് കൊണ്ടുവാ.
ആ പറ്റുന്നില്ലല്ലോ, എത്തുന്നില്ല അമ്മച്ചേ.
ചെറിയ കൈയായുണ്ടായിരിക്കും, ചെറിയ കൈ ഉണ്ടായിരിക്കും.
ആ ഗ്ലാസ് ഒന്ന് താത്താവോ? ഗ്ലാസ് ഒന്ന് താത്താവോ മാമൻ?
ഇതല്ലടാ ഗ്ലാസ് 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 ആക്കാം.
താക്ക് താക്ക്. ആ എടാ മുതുക്ക് പമ്പിടാ.
എത്ര ടീ നിങ്ങളുടെ ടീമിൽ എത്ര ഉണ്ട്
നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് പേരുണ്ട്.
ഇപ്പൊ? പന്ത്രണ്ട് കോടി, പന്ത്രണ്ട് കോടി തന്നില്ലെങ്കിൽ ഇപ്പൊ വലിയ വിഷയാവോ ഇവിടെ?
താങ്ങൂല ബ്രോ, ഒറ്റക്കല്ലേ ഉള്ളൂ ബ്രോ. നമ്മളെ എടുത്ത് കൊണ്ടുപോകും. എടാ ഇവിടെ ഒരാള് മൊട വേഗം വന്ന് നിങ്ങളെന്ത് കാട്ടുന്ന് വെച്ചാ എന്നെ ഇപ്പൊ കൊണ്ടുപോരും. വേഗം ബാ ബ്രോ, ബാ ബ്രോ, വരും
ഞാൻ ഒറ്റയ്ക്കല്ലടാ, ഞാൻ നിന്നെ എന്തുകൊണ്ടുപോനാ?
ബ്രോ. ആ അത് ശരിയാണല്ലോ ബ്രോ, ഒറ്റയ്ക്കാണല്ലോ അല്ലേ?
നിനക്ക് നിനക്കൊരു പഴങ്കഞ്ഞി തരട്ടെ?
പക്ഷേ ഈ ഒരു വണ്ടി ഉണ്ടല്ലോ ബ്രോ. എന്തൊരു പൈങ്ങ, എനിക്ക് പൈസ വേണം. മിനിമം ഒരു അഞ്ചര ഒരു കോടിയെങ്കിലും തരണം.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പഴങ്കഞ്ഞിയുണ്ട്, ഇതും കുടിച്ചിട്ട് സ്ഥലം പേടിപ്പിക്കില്ലേ?
ആ മീൻ മിനിമം മിനിമം ഒരു ഒരു മിനിമം ഒരു ഒരു കോടിയെങ്കിലും തരണം ബ്രോ.
എണ്ണക്കാത്ത് എണ്ണക്കാത്ത് നമ്മള് സംസാരിക്കല്ലോ മച്ചാനെ. ആ ചെറിയ ചെറിയ കേസ്, ചെറിയ കേസ്.
എടാ വന്നാ ജി വന്നാ, അങ്ങള് വന്നാ. ആ പാക്കപ്പ് പോരെ ബ്രോ, വേഗം തരണേ.
കൊച്ചു കൊച്ചു കേസാടാ, കൊച്ചു കേസിനൊക്കെ എന്തെങ്കിലും.
വന്ന ആള് വന്നു, നമ്മുടെ ആള് വന്നേ ബ്രോ, ആള് വന്നേ, ആള് വന്നേ
ആരാ ഏ
ബ്രോ ബ്രോ വണ്ടി ഒന്നും അറിയാണ്ട് തട്ടിയതിനാണ് ബ്രോ, പുള്ളി ഭയങ്കര റോങ്ങാ ബ്രോ.
ബ്രോ, ആള് വന്നേ. ആ ബ്രോ, എടാ
വണ്ടി ഒന്ന് തട്ടിയതിന് പന്ത്രണ്ട് ഓടിയൊക്കെ ചോദിക്കാൻ
എടാ
ബ്രോ വണ്ടിയിൽ നിന്ന് ഇറങ്ങണേ ബ്രോ.
എന്താ?
ബ്രോ നമ്മൾ രണ്ടുപേരുണ്ടേ ബ്രോ, വണ്ടിയിൽ നിന്ന് ഇറങ്ങണേ ബ്രോ, നമ്മൾ
ശ്രദ്ധിക്കണ്ടടാ വണ്ടി ഓടിക്കാൻ, പിന്നെന്തിന്
ആ
രണ്ടുപേരുണ്ടേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങണേ.
ശ്രദ്ധിക്കണ്ട ഇതെല്ലാം.
ഓക്കെ ഓക്കെ, ഇറങ്ങാം ഇറങ്ങാം ബ്രോ, ഇറങ്ങാം.
ഇറങ്ങാ ഇറങ്ങു ബ്രോ, ഇറങ്ങാ. വണ്ടി വണ്ടി ഇറങ്ങു ബ്രോ, ഇറങ്ങാ. അടാടാ കൈ വെക്കിക്കോ ബ്രോ, കൈ നോക്കി.
ഓക്കെ ബ്രോ, സ്റ്റീലല്ലേ ബ്രോ? ഒന്ന് സ്റ്റീലല്ലേ ബ്രോ? കയ്യില് കയ്യിലങ്ങനെ കാശൊന്നും ഇല്ല bro.
തീരെ ഒന്നും ചെയ്യില്ല ബ്രോ, കൈ പൊക്കിയാൽ മാത്രം മതി, നമ്മള് പയം കഞ്ഞി മാത്രം എടുക്കുള്ളൂ ബ്രോ. ആ ഇൻവെന്ററി ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഇതാക്കണേ bro ഒന്ന് വേഗം.
Bro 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 അങ്ങനെ ബ്രോ, അങ്ങനെ ബ്രോ, അങ്ങനെയൊക്കെ ചെയ്യാൻ മോശമല്ലേ ബ്രോ?
ബ്രോ ബ്രോ കൈ പൊക്ക് ബ്രോ, നമ്മള് എത്ര
കുറച്ച്
അല്ല
പേരുണ്ട് ബ്രോ,
കഞ്ഞിയും
ബ്രോ, ഞാനൊരു കാര്യം ബ്രോ
കൈ പൊക്ക് ബ്രോ.
പയറും തന്നാ മതി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ബ്രോ കുറച്ച് കഞ്ഞി
അല്ല നമുക്ക് കുറച്ച്
അല്ലല്ലേ, എന്താ ബ്രോ പ്രശ്നം?
പയറ് മാത്രമേ
എന്താ ബ്രോ?
നില്ല, നമ്മൾ സംസാരിക്കാം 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 ആദ്യം സംസാരിക്കാം ബ്രോ, നമുക്ക് കുറച്ചേരം കുറച്ചേരം സംസാരിക്കാം
എടുക്കുള്ളൂ ബ്രോ നമ്മള്. ബ്രോ ബ്രോ നമ്മള് കഞ്ഞി പയറ് മാത്രമേ എടുക്കുള്ളൂ ബ്രോ.
എന്താണ് മച്ചാനെ,
നമുക്ക്.
ബ്രോ
ബ്രോ എന്താ പ്രശ്നം?
എന്താണ് മച്ചാനെ
ബ്രോ
എന്താ പ്രശ്നം എന്താ ബ്രോ?
പെട്രോൾ പമ്പിൽ നിന്ന് ചുമ്മാ ഒരുത്തനെ പിടിച്ചോണ്ട് വന്നോ?
പ്രശ്നം എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്താ മച്ചാനെ, പ്രശ്നം എന്താ?
അതാണ് ബ്രോ, അതാണ്
ബ്രോ നമ്മള് കഞ്ഞി പയറ് മാത്രമേ എടുക്കുള്ളൂ ബ്രോ.
എന്താ
ബ്രോ ചുമ്മാ
എന്താ ബ്രോ?
എന്താണ് മച്ചാനെ
ബ്രോ
എന്താടാ ജോണേ തോക്കെടുത്തടാ.
ഇപ്പൊ ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ വലിയ ആള് കൂടുതൽ.
സത്യം ബ്രോ, ചുമ്മാ. ഇതിപ്പം ഇതിപ്പോ
ബ്രോ
നമ്മളാള് കൂടുതൽ മച്ചാനെ, ഇറങ്ങിക്കോ.
ആരാ നിന്റെ കൂട്ടത്തിൽ ആരൊക്കെയാ ഇതിപ്പോ? എനിക്ക് മനസ്സിലാവില്ല.
ആ ഇത് ആ പറ ഒന്ന് രണ്ട്, പിന്നെ ആ ബ്രോയുണ്ട് മാർക്ക്, ആ ബ്രോനെ വിളിക്കട്ടെ.
ആ
ആ ബ്രോ ഒന്നും ഇല്ല ബ്രോ.
ബ്രോ ഇന്നലത്തെ നമ്മള് പരിചയം ബ്രോ, ഇന്നലെ നമ്മൾ ഓർക്കുന്നുണ്ട് ടി ഡി എസ് അടിച്ച നമ്മള് പരിചയക്കാരൻ. ബാ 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 ബാ, ഇയാളെ പൊക്ക് ഇയാളെ പൊക്ക്, പത്തരുള്ളൂ നമ്മൾ നമ്മള് പൊത്ത ആൾക്കാരാണ്.
ഇയാളെ പൊക്കില്ല ബ്രോ,
ബ്രോ
ഇയാളെ പൊക്കത്ത്.
ബ്രോനെ പൊക്കും തൽക്കാലം. ബ്രോ ഒന്ന്
ബ്രോ ബ്രോ ഞാനൊരു
ഓർമ്മയുണ്ടാ?
കൈ പൊക്കിക്കേ, ബ്രോ ഒന്ന് കൈ പൊക്കിക്കേ
ബ്രോ കാശ് തന്നാ പോരെ,
ആ
ബ്രോ.
കാശ് തന്നാ പോരെ ബ്രോയ്ക്ക് വണ്ടി തട്ടി കാശ് ബ്രോയ്ക്ക് ഇപ്പൊ ഞാൻ
ആ ഓ ആ ആ ആ ആ മതി.
ഇത് നമ്മ വണ്ടി പോണു.
ബ്രോന്റെ വണ്ടി എവിടെ? ബ്രോന്റെ വണ്ടി എവിടെ?
ഏ
ബ്രോന്റെ വണ്ടി ഏതാ കാണിച്ചു തന്നെ ഒന്ന്.
വേണ്ട വേണ്ട വേണ്ട, കാണിച്ചു കൊടുക്കും.
ബ്രോ ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടി ഇത് അതിന്റെ അവിടെ ഇവിടെ ഇവിടെ ഇവിടെ
ഇതാ നമ്മളെ വണ്ടി, ഇത് ഇത് പിന്നെ ഡോറ് പോയി, ഹെഡ്ലൈറ്റ് പൊട്ടി.
ലൈറ്റ് പൊട്ടി.
അതിന്റെ ഒരു ഒരു ജനാല പോയി, ഒരു ജനാല പോയി.
എടാ ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഒരു പരിചയത്തിലൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, അവന്റെ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് ഞാനൊന്ന് പണിഞ്ഞു തരട്ടെ?
വേണ്ട വേണ്ട, നമുക്ക് പൈസ മതി, പൈസ മതി.
പോരാ പോരാ പോരാ. കണ്ട ഈ ക്രൗസ് കണ്ട കേസ് നല്ല ഇടി ഇടിച്ചിട്ട് നല്ല പരിചയമുള്ള സാധനമാണ്.
ഈ ഡോറ് പോയി, പിന്നെ അതാ ഇൻഡിക്കേറ്റർ പൊട്ടി.
ഒരു ഇടിക്ക് തീർക്കും നമ്മ.
മോൻ ആലപ്പുഴ ജിംഖാനത്തെ ആളാണ് കേട്ടാ. ആ
അത് തന്നെ ആ കളിക്കുന്നില്ല ജിംഖാന
അതെ മച്ചാനെ, വണ്ടി എടുക്കല്ലേ, ഒരേ ഒരു വണ്ടിയുള്ളൂ കേട്ടോ, ഒരേ ഒരു വണ്ടിയുണ്ട്, എടുക്കില്ല.
അപ്പനെ പിടിച്ചു നിൽക്കുന്ന ആളാണ്.
അതെ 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 അതെ.
വന്നാട്ടെ
വാ എടുക്ക് എടുക്ക്. എടേ അന്നി കൂടെ കൂട്ടറാ.
മച്ചാന്റെ വണ്ടി എടുത്തോണ്ടങ്ങ് പോവാ
ഇല്ല ഞാനങ്ങനെ എടുക്കാറില്ല അങ്ങ.
മച്ചാനെ.
ആ
ബട്ട് മച്ചാനെ മച്ചാനെ കൈവക്ക പറഞ്ഞ കൈവക്കില്ല കേട്ടോ, വിഷമമുണ്ട്.
എടാ ഒരു സെക്കൻഡ്. അയ്യോ
ഏ കൈവക്ക് മുത്തേ.
എടാ വണ്ടി കയറി വണ്ടി കയറി മച്ചാന്റെ വണ്ടി കയറി പീടി വന്നിട്ടുണ്ടല്ലേ, നമ്മളിപ്പൊ കൊണ്ടുപോകും.
വാ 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 വാ, വണ്ടി എടുത്തോ വണ്ടി എടുത്തോ.
എടാ ഈ വണ്ടീൻ്റെ പീടിയിൽ ഈ വണ്ടി ഈ വണ്ടീൻ്റെ പീടിയിലേ നിൽക്കത്തുള്ളൂ
മച്ചാന്റെ വണ്ടി എടു, നമ്മള് പീടിയായിട്ട് ചെറിയ പ്രശ്നം. ആ ചെറ
സാറേ. അതെ ആ
വണ്ടി എടുത്തു സാറേ. സാറേ ഇങ്ങ ഓസ്റ്റായി കൊണ്ട് പോന്ന വൈകുന്നേരത്തെ സാറേ.
സാറേ സാറേ എന്നെ അവസ്ഥയായിട്ട് സാറേ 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 ഇവന്മാർ രണ്ടുപേരും
സാറേ നമ്മ കയ്യാടിച്ചാന്ന് സാറേ, നമ്മൊന്നല്ല കേട്ടാ.
എന്താ സാറേ?
സാറേ
സാറേ ഇവന്മാർ രണ്ടുപേരും പ്രശ്നം സാറേ.
സാറേ എന്താ കണ്ണുള്ളി വെക്കണേ സാറേ?
എന്റെ സാറേ തട്ടിക്കൊണ്ടോ നോക്കി സാറേ, സാറേ തട്ടിക്കൊണ്ടോ നോക്കി സാറേ,
നീലമുടി കണ്ണുള്ളി വെക്കണേ കണ്ണുള്ളി വെക്കണേ സാറേ. സാറേ കണ്ണുള്ളി വെക്ക സാറേ, കണ്ണുള്ളി വെക്കണേ സാറേ.
ഇല്ല സാറേ, നമ്മ ലിഫ്റ്റ് ചോദിച്ച ലിഫ്റ്റ്.
സാറേ കണ്ണുള്ളി വെക്ക സാറേ, കണ്ണുള്ളി വെക്ക
സാറേ
സാറേ അതാ ലൈസൻസ് ഉള്ള കണ്ടാ സാറേ.
സാറേ സാറേ തട്ടിക്കൊണ്ടോ സാർ.
സാറേ, കണ്ണുള്ളി വെക്ക സാറേ, കണ്ണുള്ളി വെക്ക സാറേ.
ഓ ഈ
സാറേ ഞാൻ malayalm ത്തിലാ പറയുന്നത് സാറേ, കേൾക്കുന്നില്ല.
സാറേ സാറേ സാറേ
സാറേ പോലെ സാറേ. എടാ എടാ പ്രശ്നം എടാ ഒരു എടാ ഒരു പ്രശ്നമല്ല.
സാറേ സാറേ പിടിക്കാൾ പിടിക്കാൾ പിടിക്കാ സാറേ വണ്ടി കയറണേ സാറേ, ഈ വണ്ടി കയറണേ ബ്രോ, ഈ വണ്ടി കയറിക്കോ ബ്രോ.
ഒരു
ഞാനേ ഞാനെ
പറ പറ.
പോലീസ് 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 ഞാൻ ഇപ്പൊ തന്നെ വിളിക്കേ
കേറ്. ആ
സാറേ.
പോലീസ് പോയി, നിങ്ങ വിട്.
ഒന്നും കേൾക്കുന്നില്ല കേട്ടാ,
പോലീസെല്ലാം പോയി പിന്നെ.
ആ എന്നാ വാ വണ്ടി, എന്നാ എന്നാ വാ വണ്ടി വണ്ടിക്ക്.
എല്ലാം അടിച്ചു പോയിട്ടാ.
ആ മുത്തേ.
എടാ ഓനെ കടി ഓനെ കടി മാറ്റാ.
മണ്ടന്മാര്. ബ്രോ കെ ടി എമ്മിൽ ആരെങ്കിലും ഉണ്ടോ? Hello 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 മച്ചാനെ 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 ഒരു മിനിറ്റ് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് വരൂ.
പറ പറ.
ഒരു കാര്യം ഒരു കാര്യം പറയാനാ. അതെ, നിങ്ങളെ നിങ്ങളെ അടിച്ചെന്ന് പറഞ്ഞ ഒരുത്തൻ അവിടെ നിപ്പുണ്ട്, ഉള്ളതാണോ?
ആ, ആരാ അടിച്ചേ?
അവന്മാര് പറഞ്ഞ നിങ്ങ നിങ്ങളുടെ വണ്ടി പോയി അവന്മാരെ വണ്ടി ഇടിച്ചപ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് പറഞ്ഞതാ, അവന്മാർ ദേഷ്യത്തിൽ ഇടിച്ചത്, അവന്മാരൊന്ന് ഞാൻ കിടത്തി ഉറക്കിയായിരുന്നു, അതിന്റെ ദേഷ്യത്തിൽ വന്ന് ഇടിച്ചെന്നാണ് പറഞ്ഞത്.
ആ, ഈ പറയുന്ന ബ്രോന്റെ പേരെന്താ?
എൻ്റെ പേര് ചന്ദ്രൻ.
ചന്ദ്രൻ.
ആ ആളെ ഞാൻ കാണിച്ചുതരാം, ആളെ ഞാൻ കാണിച്ചുതരാം, എൻ്റെ കൂടെ ഞാൻ കാണിച്ചുതരാം.
എവിടെ? ആ- ആരാ?
എടാ അതെ,
അല്ല അല്ല
ആ
എടാ
ആ പറയൂ.
ആരിത്? എടാ ഏയ് ചങ്ങായി വന്നല്ലോ മുത്തേ.
ആ എടാ ആളെ കിട്ടി ആളെ കിട്ടി
എടാ നീ
ആളെ
കിട്ടി കിട്ടി ആളെ.
നേരത്തെ, എടാ നിക്ക് നിക്ക്, നീ നേരത്തെ ഒരുത്തനെ അടിച്ചെന്ന് പറഞ്ഞില്ലേ?
കിട്ടി, ആളെ കിട്ടി. അവനെ തൂക്ക് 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 തൂക്ക്. ആര്?
ഓ
നീ ഇല്ലേ ഇവൻ ഒരുത്തനെ ഒരു വണ്ടി ഇടിച്ചപ്പോഴത്തേക്ക് ഇടിച്ചെന്ന്
ആ
ഓ ഓ പറ.
പറഞ്ഞില്ലേ?
ആ
അടിച്ചു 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 അടിച്ചു.
അവന്മാരെ അപ്പുറത്ത് ഇപ്പൊ ഇതാ പറഞ്ഞെന്ന് പറഞ്ഞ്.
ഏ എടാ വാ വണ്ടി ബ്രോ, ഈ വണ്ടി ഒന്ന് എടുക്കാവാ
അതാ
ബാ, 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 ബാ.
ബ്രോ?
ഇല്ല
ഫെയ്തേ
അത് കൊറേ വട്ടമായിട്ട്
ഒരു
വാടാ വണ്ടി.
വന്ന് ഇടിക്കുന്നുണ്ട് ബ്രോ.
ഇവന്മാരുടെ തലയൊക്കെ ഇവന്മാരുടെ തലയൊക്കെ എടുക്കാം, ഇവന്മാരെ പറയാ. ഏ ഏ
ബ്രോ ദേവനാ, ബ്രോ
ബ്രോ ബ്രോ ഈ ബ്രോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരെ ഇടിച്ചു കൊല്ലുന്ന് പറഞ്ഞു ബ്രോ.
ബ്രോ എവനെ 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 എവനെ
ബ്രോ ഈ ഈ കെ ടി എമ്മിലെ ആൾക്കാരെ ഈ ഈ വൈറ്റ് ഡ്രസ് ഇട്ട് ബ്രോ എന്താ ഇടിച്ചു കൊല്ലു, നിങ്ങൾ അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു ബ്രോ.
എടാ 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 ഞാൻ പറഞ്ഞൊന്നില്ല.
ചങ്ങായി വാ.
അയ്യേ അപ്പൊ നീര്
ഇയാളൊന്ന് എടുത്ത് കൊണ്ടുപോണേ ബ്രോ, ഇപ്പൊ തന്നെ സെറ്റ്.
ഓന് ഭയങ്കര കളിയാടാ, സത്യം പറയാലോ.
അത്ര അത് തന്നെ ഭയങ്കര കളി. അപ്പൊ നമ്മളോട് വന്ന് പറയാ ഈ ഈ ഈ എന്താ ഈ എന്താ ഈ പർപ്പിള് കളറുള്ള കെ ടി എം ആ ഇവരൊക്കെ ഭയങ്കര ഇതാന്നൊക്കെ
ആ മച്ചാനെ മച്ചാനെ ഞാൻ പറഞ്ഞില്ലേ, ദേ യവനാണ് പറഞ്ഞത്,
ഇപ്പൊ എന്റെ
പറഞ്ഞു ബ്രോ.
യവനാണ് പറഞ്ഞേട്ടാ.
വണ്ടി ആയിരിക്കും കൊല്ലട്ടിവൻ, സത്യം പറയാല.
ഇവനെ ഇയാളെ ഒന്ന് സൂക്ഷിച്ചോട്ടാ, ഈ മച്ചാനെ ഒന്ന് സൂക്ഷിച്ചോ, സത്യം പറയാ.
ആ
മച്ചനെ ദേ യവ ഇല്ലേ, ദേവ ഈ പച്ച ഗ്ലൗസ് ഇട്ടവൻ, യവൻ യവന്റെ വണ്ടിയിൽ നേരത്തെ നിങ്ങളുടെ വണ്ടി ഇടിച്ചപ്പോഴത്തേക്കും യവൻ പറഞ്ഞ് അത് അവന്മാർ കലിപ്പിൽ വന്ന് ഇടിച്ചതാണ്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ എന്ത് കലിപ്പിക്കാൻ എന്താന്ന് ചോദിച്ചു.
ആ
അപ്പൊ പറഞ്ഞ് അവന്മാരെ കൂട്ടത്തിലെ രണ്ടെണ്ണത്തിനെ ഞാൻ അടിച്ച് കൊന്നായിരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാ നിന്നെ കൊന്നേന്ന് ചോദിച്ചു.
പിന്നെ
പിന്നെ അതിനുള്ള കഴിവൊന്നും നമ്മക്കില്ലേ.
അപ്പൊ പറഞ്ഞു ഞാൻ എന്റെ പേര് പറഞ്ഞു ഗോഡെന്ന് പറഞ്ഞ്. അപ്പൊ അവൻ എന്നെ ഗേന്ന് വിളിച്ച്, അതുകൊണ്ട് ഞാൻ കൊന്നെന്ന് പറഞ്ഞു. എവനാണ് പറഞ്ഞത്, ദേവൻ.
ആരിപ്പ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല.
അതിനെ
ആ
ഏ
പറഞ്ഞതാണ് നമുക്കില്ല.
നീ എന്റെ കൂട്ടുകാരനാണ്. അപ്പൊ നീ കൂടി നീ കൂട്ടുകാരനല്ലേ?
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
മച്ചാ അങ്ങനെ ഉണ്ടാ കൊന്നാർന്നോ മച്ചാനെ?
അളിയാ അത് അങ്ങനെ
ആ പറ, നീ
ബ്രോ, നമ്മളാരെയും കൊന്നിട്ടൊന്നും ഇല്ല ബ്രോ, നമ്മക്ക് അതിനുള്ള ഇതൊന്നും ഇല്ല ബ്രോ.
ആ അത്രയില്ല അത്രയില്ല, അതന്നെ അതന്നെ.
ഉള്ള കാര്യം
അപ്പൊ പറഞ്ഞ
നീ അല്ലടാ,
പറയുന്നില്ല,
സംഭവം
നീ അല്ലടാ.
വെറുതെ കള്ളം പറയുന്ന നമ്മ സംഭവം എന്താന്ന് പറയാൻ ബ്രോ, നമ്മള് പുള്ളിനെ ചെറുതായിട്ട് പേടിപ്പിക്കാൻ നോക്കിയായിരുന്നു.
ഒന്ന് രണ്ടേ മൂന്ന് ഉറപ്പിച്ചു. ഒരു തരം രണ്ടേരം മൂന്നരം സെറ്റ്.
അന്നപ്പോ ഈ പുള്ളി അതിന് നമ്മൾക്ക് വേണ്ടി ഒരു ഇത് തരാൻ വേണ്ടി ഇതാക്കിയതാ ബ്രോ, നമ്മളെ പെടുത്താൻ
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും ആയിട്ടാ.
എടാ ആ
വേണ്ടി നോക്കിയതാ. ഇയാള് കള്ളനാ ബ്രോ.
കള്ള കള്ള പെരും കള്ള, സത്യം കൾ കള് പറഞ്ഞില്ലേ.
എടാ എനിക്ക് എടാ ഞാൻ കാര്യം പറയട്ടെടാ. എടാ എനിക്ക് കള്ളം പറയേണ്ട എന്താ ആവശ്യമുണ്ടാ? ഞാൻ നിങ്ങളുടെ വണ്ടി ഉണ്ടോ നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞ കാര്യം. യവനെ യവൻ എന്നെ തട്ടിക്കൊണ്ടോ നോക്കിയായിരുന്നു, മനസ്സിലായില്ലേ?
ആ അത് എന്നെ പെടുത്താൻ എന്നെ പെടുത്താൻ നമ്മളെ പെടുത്താൻ നമ്മളെ ഞങ്ങളെ കക്കാൻ നോക്കിയിട്ടില്ലേ?
ആ നമ്മളെ വണ്ടിയുടെ ഡോർ അടിച്ചു മാറ്റി.
ആ മനസ്സിലായി മനസ്സിലായി
പറയല്ലേ
കള്ളൻ തന്നെ പറഞ്ഞ
മനസ്സിലായി.
നിങ്ങള്, അങ്ങനെ പറയല്ലേ.
വൻ കള്ളൻ.
Okay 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 okay.
ആ
ഓ തമ്പുരാനെ.
സത്യം
എല്ലാരും പിരിഞ്ഞു പോട്ടെ, നമ്മളെ സമൂഹം കഴിഞ്ഞ് വാ പോവാ.
വാ
എടാ
ആ ഒരു വണ്ടി കെട്ടി വണ്ടി കെട്ടി കേറെ
നല്ല പിരിച്ചു വിട്ട് പോ.
എടാ വേറെ ഒന്നുമില്ല കേട്ടാ.
കേറേ
ഇല്ല ജസ്റ്റ് അവൻ പറഞ്ഞാലേ പറഞ്ഞേ ഉള്ളൂ കേട്ടാ, വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല.
വണ്ടി കെട്ടി വണ്ടി കെട്ടി കൊണ്ടുപോട്ടാ.
ഓക്കെ പാപ്പ വരാ.
ഇയാളെ ഫോളോ ചെയ്യാ, ഇയാളെ വെള്ളേനെ ഫോളോ ചെയ്യ, വെള്ളേനെ ഫോളോ ചെയ്തു പോ, വെള്ളേനെ ഫോളോ ചെയ്തു പോ. അന്റെ തമ്പാരം കുമ്പാരം തെറ്റി പറയുന്ന പോലെ ഞാൻ എന്ത് ഗ്യാങ്ങിലെ ആളാ?
എടാ എടാ പോടാ പേടത്തൂറി.
തമ്പാരം
സ്കൂളിലാളുണ്ടാ ഇവരെ, സ്കൂളിൽ കൊണ്ടുപോകാൻ പെട്രോൾ ചെയ്തറേ.
മച്ചാനെ വണ്ടി നിങ്ങളൊന്ന് വണ്ടി നിർത്തിയാട്ടെ, സംസാരിക്കാനില്ലേ നിങ്ങൾ പേടി.
എടാ അതെ ഞാൻ കീഴടങ്ങിയേ, ഞാൻ കീഴടങ്ങിയേ. ഇറങ്ങിയ കൊന്നാളെ, ഗണ്ണെടുത്താ കൊന്നാളെ, രണ്ടിനെ കൊല്ലും. കേറാ വണ്ടിയില്, വണ്ടി കേറാ.
ഏ ഏ അമ്പാട്ടെ.
മണ്ടന്മാര്. എടേ അതെ
ഓ
ആ വന്നിട്ടേ വന്നിട്ടേ അണ്ണ വന്നിട്ടേ.
അയ്യോ.
കേറി കേറി, ചെറിയ പ്രശ്നമുണ്ട്. വണ്ടി കയറി, പിള്ളേരല്ലേ, വണ്ടി കയറി വലിച്ചു ചെയ്തില്ല അതിനെ.
ഇതാരത്? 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 ആരത്?
ചന്ത-
ആരത്?
ആ കേറ് മകനെ, മകനെ വണ്ടി കയറി, പ്രശ്നമുണ്ട്.
അപ്പന്റെ
ഇത് വെള്ളിയാഴ്ച പാണ്ടിയാണോ? വെള്ളിയാഴ്ച പാണ്ടിയാണോ?
എടി പിള്ളേരെ ഇപ്പൊ വിടാ, ഒരു ആവശ്യമുണ്ട്. എടി എടാ വണ്ടി കയറ്, എടാ വണ്ടി കയറ്, ആവശ്യമുണ്ട്.
വാ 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 എലി വാ.
എടി എനിക്ക് അപ്പുറം സ്ഥലമുണ്ട്, നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട്.
ഇക്രു
ഇക്രുവൊക്കെ ചത്ത് കിടക്കണ്ടാണ് അവനെ, അവന്റെ ബോഡി.
അല്ല, ഇക്രു കേറിയില്ല.
ഇല്ലില്ല, ഞാൻ വണ്ടിയിലുണ്ട്, ഇക്രു വണ്ടി ഇരിക്കുന്നു.
ആ വണ്ടി വണ്ടി.
എന്റെ കൂടെ ഫ്രണ്ട് ഇരിക്കുന്നു.
എടേ എടാ ടൂൾസ് എല്ലാം കയ്യിലുണ്ടാ?
എന്താ എന്താ
ടൂൾസ് എല്ലാം കയ്യിലുണ്ടാ? ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പറ്റി?
இருக்குப்பா இருக்குப்பா, டூல்ஸ் இருக்குப்பா.
ആ ഓക്കെ ഓക്കെ മകനെ സെറ്റ്.
ஓகே
എന്താടാ പ്രശ്നം?
പ്രശ്നമുണ്ടോ?
എന്താ ചന്ദ്ര?
രണ്ട് പയ്യന്മാരെ വളഞ്ഞവിടെ.
ആ
അശ്ശേ.
ചോദി ചോദി
ചോദിക്കണല്ലോ ചോദിക്കണല്ലോ, ആരാ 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 ആരാ
അശ്ശേ.
ചോദിക്കാൻ ചോദിക്കാൻ ആരുമില്ലേ?
ആരാ?
അയ്യേ.
ഒന്നും ബലത്തിനെന്ന് പറഞ്ഞേ.
സൂര്യ, ആ ടീഷർട്ട് നീ കത്തിച്ചു
ஆ
പണ്ടത്തെ പണ്ടത്തെ
കളഞ്ഞോളാം.
അയ്യേ.
പദവിയൊന്നുമില്ലേ?
എടേ,
നിന്റെ അപ്പ നിന്റെ അപ്പ ഗ്യാങ്ങിലാന്ന് പറഞ്ഞിട്ട് കണ്ടോ
വാ ഇത് ചോദിക്കല്ലേ.
അല്ല, ചോദിക്കാൻ ഈ പിള്ളേരെ വിളിച്ചോണ്ട് പോന്നോടാ സ്കൂളിൽ
ഞങ്ങളെ വിളിച്ചോണ്ട് വന്ന്.
എടേ ഞാൻ നമ്മുടെ കുടുംബത്തിലെല്ലാ പേര് ആരെയാണ് ആശ്രമം തൊള്ളയാ നമ്മുടെ ആരില്ല വണ്ടി പറഞ്ഞേ.
പഠിക്കുന്നേ.
ആ
அப்பா எங்கப்பா போனோம்? ரொம்ப மிஸ் பண்ணப்பா.
എടാ കത്തി വടിവാള എല്ലാം എടുത്തു വെച്ചോ. അവനിവിടെ ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്ത് എവിടെ ഉണ്ട്.
இருக்குப்பா.
ഞാനൊരു കാര്യം പറയാം, എന്റെ സ്കൂളിലെ പിള്ളേരെ ഒരു മറ്റേ കൊട്ടേഷൻ ടീമിൽ അംഗമാക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല കേട്ടല്ലോ.
അതെ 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 അതെ.
ഏ ഇവിടെ ചെറു അവനെ വളഞ്ഞ എന്റെ വണ്ടി നടക്കണേ.
വല്ല കഞ്ചാവോ എന്തേലും ആണെങ്കി സെറ്റ് ആക്കാം.
ഇതെന്റെ വണ്ടി, ഇതെന്റെ വണ്ടി.
അയ്യേ, വണ്ടി ഇട്ടിട്ട് പിന്നെ ഓടി കേട്ടാ ആളെ.
ദേ എവനേട് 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 തപസ്സിരിക്കണവൻ.
ആര്?
എവനേട് എവനേട്.
എടേ ചെറിയ ചൂട്ടച്ചക്ക അങ്കവാടി പോടാ നീയെല്ലാം.
ആ ആ
അമ്മ മുടി കഴിക്കുന്നത് ഓനെല്ലാം എവിടെയാന്ന് വന്നിട്ട് മാക്കത്തി കൊടുത്തിട്ട്.
ആ അടിക്കില്ല അടിക്കില്ല അടിക്കില്ലേ, വിട് വിട് വെറുതെ വിട്.
അടി അടിക്കില്ല അടിക്കില്ല അടിക്കില്ല.
നിക്ക് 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 നിക്ക്,
അവൻ നീലമുടി, അവൻ നീലമുടി,
ഏ ചെറുത്.
അവന് ബോധം വിട്ട്.
അടിക്കല്ലേ.
എവിടാ നിന്റെ കൂട്ടുകാരൻ?
അവൻ നീലമുടിയാ, നീലമുടി അടിക്കല്ലേ, അവൻ നീലമുടിയാ.
നിന്റെ കൂട്ടുകാരൻ
ஓகே ஓகே.
നിന്റെ കൂട്ടുകാരോട് ഞാൻ പിള്ളേരെ
ஆமாம்மா, நான் போயிடும்.
ഹായ്, എന്താണ് പേര്?
പിള്ളേരെ വിളിച്ചോണ്ടിരുന്ന പറഞ്ഞില്ല അപ്പോഴേ.
ഇത് സൂര്യയുടെ അച്ഛനാണോ?
Mister Chandrabose, yes Chandrabose is back എന്നാ.
ഇത് സൂര്യയുടെ ഒറിജിനൽ അച്ഛനാണോ?
Mister sir thank you for seventeen point nine A D bro.
அப்பா புது ட்ரெஸ்ப்பா.